ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചന്റെ പുതിയ ഓണ വിഭവത്തിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണത്തിന്റെ തിരക്കിലാവുമല്ലേ? ഇന്ന് ഉത്രാടമല്ലേ? അപ്പോൾ എല്ലാവരും ഉത്രാടപ്പാച്ചിന്റെ തിരക്കിലാവുമല്ലേ? എല്ലാ പേരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റൂബീസ് കിച്ചന്റെ എല്ലാ വ്യൂവേഴ്സിനും ഓണാശംസകൾ. ഇന്നത്തെ നമ്മുടെ ഓണപ്പലഹാരം മുന്തിരിക്കൊത്താണ്. കേരളത്തിന്റെ തനി നാടൻ പലഹാരം. ഓണക്കാലത്ത് മാത്രമല്ല, ഇത് നമുക്ക് അല്ലാത്ത സമയങ്ങളിലും ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് വളരെ കാലം കേടുകൂടാതെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ഹോസ്റ്റലിൽ പോകുന്നവർക്കും വിദേശത്ത് പോകുന്നവർക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. Crispy and tasty നാടൻ ഓണപ്പലഹാരത്തിന്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. എന്നാവാ പോകാം മുന്തിരിക്കുത്തിലേക്ക്. മുന്തിരിക്കുത്ത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇതിന് ആവശ്യമായിട്ടുള്ളൂ. നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 700 ഗ്രാം അളവിലാണ് ശർക്കര എടുത്തിട്ടുള്ളത്. അതിൽ അല്പം വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് പാനി തയ്യാറാക്കാം. ശർക്കര പാനി ഒരു നൂൽ പരുവമൊന്നും ആവണ്ട, സാധാരണ ഒന്ന് കട്ടി തിക്കായി വന്നാൽ മാത്രം മതി. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ആയിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഇതിന് വേണ്ട പ്രധാന ഐറ്റം ചെറുപയറാണ്. ചെറുപയർ നമുക്കിതിനെ വറുത്ത് ഉടയ്ക്കണം. ചെറുപയർ 500 ഗ്രാം അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പാത്രമെടുത്ത് അതിലേക്ക് നമുക്ക് ഈ ചെറുപയറിനെ ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അത് നല്ല മൂത്ത് വരണം, അതുവരെ നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്തായി വേണ്ടത് നമുക്ക് നാളികേരമാണ്. അത് ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിനെ നന്നായിട്ട് ചിരകിയെടുക്കാം. ചിരകിയെടുത്തതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ ചിരകിയതിൽ ഈർപ്പമെല്ലാം മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. അതുപോലെ തന്നെ മുന്തിരിക്കൊത്ത് വളരെ കാലം കേടുകൂടാതെ ഇരിക്കണമെങ്കിൽ ഇതുപോലെ തേങ്ങ വറുത്ത് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനെ വറുത്തെടുക്കാം. ഇപ്പോൾ നല്ല ചുവപ്പ് നിറമായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതിയാകും. ഇപ്പോൾ നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ ചുവന്ന് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ വാങ്ങി വയ്ക്കാം. അതുപോലെ നമ്മുടെ പയറ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ പൊടിച്ചെടുക്കാം. ഒന്ന് തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. നല്ല രീതിയിൽ പൊടിയാനും പാടില്ല, അതുപോലെ തന്നെ പൊടിയാതിരിക്കാനും പാടില്ല. അതായത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് തട്ടി വയ്ക്കാം. എന്നിട്ട് ബാക്കിയുള്ള പയറും ഈ രീതിയിൽ നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് മുന്തിരിക്കൊത്തിന്റെ ഉരുളകൾ തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ഒരു പാത്രമെടുത്ത് അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വറുത്ത് പൊടിച്ച് വച്ചിരിക്കുന്ന പയറിനെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. അല്പാൽപ്പം വേണം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാൻ. ഒന്ന് നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം.
ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്ക് ഫ്ലേവറിനാവശ്യമായ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ശർക്കര പാനി കൂടി അരിച്ചൊഴിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പം നല്ല കുഴഞ്ഞ് വരുന്നുണ്ട്. ഇനി തന്നെ ഉരുട്ടി ബോളാക്കി എടുക്കാം. ഉരുട്ടി ഓരോ ബോൾസും ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് അടുത്ത ആവശ്യമായത് ഇത് മുക്കി പൊരിക്കാൻ ആവശ്യമായ ബാറ്ററാണ്. അതിനായിട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. അത് അപ്പത്തിന്റെയോ ഇടിയപ്പത്തിന്റെയോ പൊടി നമുക്ക് മതിയാകും. അത് 1.5 കപ്പ് അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു നുള്ളുപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് തിക്ക് ബാറ്ററായിട്ട്, അതായത് വലിയ തിക്കും അല്ല എന്നാൽ ലൂസായിട്ടുമല്ല, ആ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ ബാറ്ററെല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് തീ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ശേഷം ഇതിൽ നിന്ന് ഓരോ ഉരുളകളെടുത്ത് ബാറ്ററിൽ മുക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. അവിടെയും അതും പാകമായി വരുമ്പോൾ നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതും ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ രുചികരമായ ക്രിസ്പി ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ ഓണവിഭവം munthirikoth തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് കട്ടൻ ചായയുടെ കൂടെയോ ചായയുടെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇതാ കണ്ടോ, നല്ലതുപോലെ ക്രിസ്പിയാണ്. അതാണ് ഇതുപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഓണവിഭവമാണ് നമ്മുടെ ഈ munthirikoth. നിങ്ങളും ഈ ഓണക്കാലത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.